79-ാം സ്വാതന്ത്ര്യദിനാഘോഷ നിറവിൽ രാജ്യം. വർഷങ്ങൾ നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ഇന്ന്. പുതിയ ഭാരതം എന്നതാണ് ഇക്കൊല്ലത്തെ ആഘോഷങ്ങളുടെ പ്രമേയം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കുമാരനാശാൻ പറഞ്ഞതുപോലെ അടിമത്തവും പാരതന്ത്ര്യവും മരണത്തേക്കാൾ ഭീതി ജനിപ്പിക്കുന്നതാണ്. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക എന്നതാണ് ഏതൊരു പൗരന്റെയും അടിസ്ഥാന അവകാശം. നമ്മുടെ രാജ്യം അടിമത്തത്തിന്റെ ഇരകളാകാതെ ജീവിക്കാനുള്ള അവകാശം നേടിയിട്ട് ഇന്നേക്ക് 79-ാം ആണ്ട് തികയുന്നു. 1947 ഓഗസ്റ്റ് 15 അർദ്ധരാത്രി സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ലോകം ഉറങ്ങിക്കിടക്കുന്ന ഈ അർദ്ധരാത്രി ഇന്ത്യ അതിന്റെ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ യാതനകളിൽ നിന്ന് പോരാട്ടങ്ങൾക്കൊടുവിൽ മോചിതയായ ഇന്ത്യയുടെ സന്തോഷം മുഴുവൻ ആ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. ആ ചരിത്രദിനം രേഖപ്പെടുത്താനായി ഡൽഹി ചെങ്കോട്ടയിലെ ലാഹോറി ഗേറ്റിന് മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി. നെഹ്റുവിന്റെ ആ സന്തോഷ പ്രകടനം പിന്നീട് രാജ്യം പ്രതീകാത്മകമായി പിന്തുടരുകയായിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള ആദരാഞ്ജലി എന്ന നിലയിലും ഒരു ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിലുള്ള അതിന്റെ യാത്രയുടെ പ്രതിഫലനം എന്ന നിലയിലും ഈ ദിനം പ്രാധാന്യമർഹിക്കുന്നു. Newsdeskkannurvision.